Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ്? Malaysia, Singapore, Dubai, India. ഉത്തരം ദുബായ്. വയറ്റിൽ പല്ലുകളുള്ള ജീവി ഏത്? ഞണ്ട്, തവള, പല്ലി, അരണ. ഉത്തരം ഞണ്ട്. കുടലിലെ മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, സഫർജല്ലി, ഏത്തക്ക, റംബുട്ടാൻ. ഉത്തരം ഏത്തക്ക. ഇന്ത്യയിലെ നഴ്സിംഗ് ഡേ എന്നാണ്? ഫെബ്രുവരി 17, ഏപ്രിൽ 1, മെയ് 12, സെപ്റ്റംബർ 7. ഉത്തരം മെയ് 12. കിടക്കുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? യുറാനസ്, ഭൂമി, ബുധൻ, ശനി. ഉത്തരം യുറാനസ്. എത്ര ഉയരത്തിൽ നിന്ന് വീണാലും ഒന്നും സംഭവിക്കാത്ത ജീവി ഏത്? ആന, നായ, പൂച്ച, കങ്കാരു. ഉത്തരം പൂച്ച. തൊലിപ്പുറത്തെ കലകൾ മാറ്റാൻ സഹായിക്കുന്നത്? ഉലുവ, മഞ്ഞൾ, വേപ്പ്, തുളസി. ഉത്തരം മഞ്ഞൾ. അസിഡിറ്റി മാറ്റാൻ സഹായിക്കുന്നത്? കട്ടൻ ചായ, മുട്ട, ഗ്രാമ്പു, കടുക്. ഉത്തരം ഗ്രാമ്പു. രാത്രിയിലെ സുഗമമായ ഉറക്കത്തിന് ചെയ്യേണ്ടത്? വ്യായാമം, കുളി, വെള്ളംകുടി, യോഗ. ഉത്തരം കുളി. 1000 ദ്വീപുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Japan, China, Indonesia, Myanmar. ഉത്തരം ഇന്തോനേഷ്യ. മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഹൃദയം, പ്ലീഹ, കരൾ, ശ്വാസകോശം.
ഉത്തരം പ്ലീഹ. ആസ്മ രോഗത്തിന് ഔഷധമായി കരുതപ്പെടുന്നത്? ആടലോടകം, ആര്യവേപ്പ്, ജാതിക്ക, ഗ്രാമ്പു. ഉത്തരം ആടലോടകം. മരുന്നില്ലാതെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴം ഏത്? മുന്തിരി, ലിച്ചി, പേരക്ക, അവക്കാഡോ. ഉത്തരം പേരക്ക. അരുണരക്താണുക്കളുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? അൾസർ, അനീമിയ, ആസ്മ, പിള്ളവാതം. ഉത്തരം അനീമിയ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഗ്രാമ്പു, ഏലം, കുരുമുളക്, കറുവപ്പട്ട. ഉത്തരം കുരുമുളക്. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത്? കൽക്കരി, പെട്രോൾ, എള്ള്, മുടി. ഉത്തരം കൽക്കരി. പഴയകാലത്ത് കാമരൂപ എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, പഞ്ചാബ്, തമിഴ്നാട്, അസാം. ഉത്തരം അസാം. വിശപ്പില്ലാണ്ടാക്കുന്ന ഔഷധ സസ്യം ഏത്? തുളസി, ആരോഗ്യപ്പച്ച, പനിക്കൂർക്ക, അരൂത. ഉത്തരം ആരോഗ്യപ്പച്ച. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷണം എന്ത്? ചെമ്മീൻ, റാഗി, മൈദ, ഗോതമ്പ്. ഉത്തരം മൈദ. ലോകത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ ഫാം നിലവിൽ വന്നത്? Austria, Indonesia, Italy, China. ഉത്തരം ഇന്തോനേഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ മറവിയുള്ള ജീവി ഏത്? പല്ലി, അരണ, പാമ്പ്, പശു. ഉത്തരം അരണ. കുട്ടികളിൽ കൂടുതൽ അളവിൽ അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? ജിലേബി, റാഗി, biscuit, nuts.
ഉത്തരം നട്ട്സ്. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Citric acid, nitric acid, capric acid, oxalic acid. ഉത്തരം സിട്രിക് ആസിഡ്. ഇന്ത്യയിലാദ്യമായി നാലുവരി എക്സ്പ്രസ് വേ നിലവിൽ വന്ന സംസ്ഥാനം ഏത്? കേരളം, ഒഡീസ, ഗുജറാത്ത്, ഹരിയാന. ഉത്തരം ഗുജറാത്ത്. തീപിടിക്കാത്ത തടിയുള്ള വൃക്ഷം ഏത്? പൈൻ, വെണ്ടയ്ക്ക്, മുള, ഓമ്പു. ഉത്തരം ഓമ്പു. ആധാർ നമ്പർ നേടിയ ആദ്യ വ്യക്തി ആര്? ക്രിസ്റ്റോഫർ, രഞ്ജന സോനാവാല, ലിദിയ മോളി, കൗശിക മൗന. ഉത്തരം രഞ്ജന സോനാവാല. കുടലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, ബീട്രൂട്ട്, ബ്രോക്കോളി. ഉത്തരം ബ്രോക്കോളി. രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? Adrenaline, insulin, auxin, pituitary. ഉത്തരം ഇൻസുലിൻ. കില്ലർ ഫിഷ് എന്നറിയപ്പെടുന്നത്? സിൽവർ മൂണി, ശിലാവു, കോലൻ, പിരാന. ഉത്തരം പിരാന. മദ്രാസ് പട്ടണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Kumarakom Pillai, master Christo, Francis Day, Molly Jinto. ഉത്തരം ഫ്രാൻസിസ് ഡേ. അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവി ഏത്? വൈറസ്, ഫംഗസ്, ബാക്ടീരിയ, ഇവയൊന്നുമല്ല. ഉത്തരം വൈറസ്. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഇല ഏത്? വെറ്റില, തുമ്പയില, കൊടുത്തൂവ, വാഴയില. ഉത്തരം കൊടുത്തൂവ. അമിതഭാരം കുറയ്ക്കുന്ന ഭക്ഷ്യവസ്തു എന്ത്? അരിഭക്ഷണം, റാഗി, ഗോതമ്പ്, കടല.
ഉത്തരം റാഗി. രക്തക്കുറവ്, പ്രമേഹം എന്നീ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായത്? ജീരകം, നാരങ്ങ, നെല്ലിക്ക, പാൽ. ഉത്തരം നെല്ലിക്ക. കുടിവെള്ളത്തിലിട്ട് തിളപ്പിച്ചു കുടിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്? തുളസി, കറുവപ്പട്ട, കുരുമുളക്, ജാതിക്ക. ഉത്തരം തുളസി. ദേശീയ വാക്സിനേഷൻ ഡേ എന്നാണ്? ജനുവരി 5, മാർച്ച് 16, മെയ് 1, ജൂൺ 17. ഉത്തരം മാർച്ച് 16. വീട്ടിൽ നട്ടാൽ മരണത്തിന് വരെ കാരണമാകുന്ന ചെടി ഏത്? ഓർക്കിഡ്, മണി പ്ലാന്റ്, മുല്ല, അരളി. ഉത്തരം അരളി. നിങ്ങൾക്കായുള്ള ചോദ്യം: കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഏത്? ആന, ഒട്ടകപക്ഷി, ഒട്ടകം, കാണ്ടാമൃഗം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.